രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെട്ടിവീഴ്ത്താനുള്ള രാഷ്ട്രീയ എതിരാളികളുടെ നീക്കങ്ങൾ ഒന്നൊന്നായി പാളിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ എങ്ങനെയെങ്കിലും ഒന്ന് അറസ്റ്റ് ചെയ്യണമെന്നും അറസ്റ്റ് ചെയ്യപ്പെട്ട MLA എന്നതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ആർക്കും ഒരു ഉപദ്രവവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ വരാതിരിക്കണമെന്നുമൊക്കെയുള്ള നിരവധി ആഗ്രഹങ്ങൾ CPM-നും BJPക്കും കോൺഗ്രസിനുള്ളിലെ ചില പ്രമുഖർക്കുമുണ്ട്. പക്ഷേ തനിക്കെതിരെ ഉയർന്ന പരാതിയെ നിയമപരമായി തന്നെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരൻ ബഹുമാനപ്പെട്ട കോടതിയിൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ അയാളെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല, സാധിക്കുകയുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യരുത് എന്ന ഉത്തരവ് കോടതി നീട്ടിവെച്ചിരിക്കുകയാണ്. യുവതി കേസിൽ കക്ഷി ചേരണമെന്ന് പറഞ്ഞതോടെ യുവതിയെ കേസിൽ കക്ഷി ചേർക്കുമെന്ന് കോടതി അറിയിച്ചിരിക്കുന്നു. സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഒരു വലിയ വാദം തന്നെ നടക്കുകയും അതിനുശേഷം മാത്രം കോടതി വിധി പറയുകയും ചെയ്യും എന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഇത് അക്ഷരാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഗുണകരമാകുന്ന ഒരു നടപടിയാണ് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യരുത് എന്ന ഉത്തരവ് നിലനിൽക്കുന്നു എന്ന് മാത്രമല്ല, ആ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം കേൾക്കാനായി കോടതി തീരുമാനിക്കുകയും ചെയ്തു. സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിന് തൻ്റെ ഭാഗം ശരിയാണ് എന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള മുഴുവൻ കാര്യങ്ങളും വിശദമായി തന്നെ കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയും. ഇതോടുകൂടി രാഹുലിനെ ഉടൻ അറസ്റ്റ് ചെയ്യാമെന്ന എതിരാളികളുടെ പ്രതീക്ഷയ്ക്ക് വീണ്ടും മങ്ങലേൽക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം രാഹുലിന് പറയാനുള്ള കാര്യങ്ങൾ കൂടി ഈ ലോകമറിയും, കോടതി അറിയും എന്നുള്ളത് രാഹുലിനെ സംബന്ധിച്ചൊരു പ്ലസ് പോയിന്റാണ്. കാരണം രാഹുലാണ് അങ്ങോട്ട് ആവശ്യപ്പെട്ടത് എൻ്റെ ഭാഗം കൂടി കേൾക്കണമെന്ന്. മാധ്യമങ്ങൾ ഏകപക്ഷീയമായി രാഹുലിനെ കടന്നാക്രമിക്കുന്ന പ്രവണത ഇനി തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കില്ല. രാഹുൽ പറയേണ്ടതൊക്കെ അല്ലെങ്കിൽ രാഹുലിന് പറയാനുള്ളതൊക്കെ മാധ്യമങ്ങൾ കേൾക്കേണ്ടി വരും, ജനങ്ങളോട് പറയേണ്ടി വരും. അങ്ങനെ ഏകപക്ഷീയമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കടന്നാക്രമിച്ചു കൊണ്ടിരുന്ന ഒരു വലിയ നടപടിക്ക് ഇപ്പോൾ ഏകദേശം തീരുമാനമായിട്ടുണ്ട്, പരിസമാപ്തിയായിട്ടുണ്ട്. പക്ഷെ അതല്ല ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്നുള്ളതാണ്. കാരണം ഇനി 3-4 മാസങ്ങളെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷിക്കുന്നുള്ളൂ. പാലക്കാട് പോലുള്ളൊരു മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുകയാണെങ്കിൽ, കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നതെങ്കിൽ, പണ്ട് രാഹുലിന് ഉറപ്പിച്ച വിജയമായിരുന്നു അവിടെ. ഒരുപക്ഷെ രാഹുൽ മന്ത്രിയാകാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ അത് കോൺഗ്രസിന് തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട് എന്ന് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ പറയുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥി കോൺഗ്രസ് സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും വലിയ ആക്രമണമുണ്ടാകും.
മറ്റ് 139 മണ്ഡലങ്ങളെക്കാൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ പൊതുസമൂഹം ഉൾപ്പെടെ പ്രധാനമായും ചർച്ച ചെയ്യുക പാലക്കാട്ടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചായിരിക്കും. സ്വാഭാവികമായി UDF ഉന്നയിക്കുന്ന, കോൺഗ്രസ് ഉന്നയിക്കുന്ന സർക്കാർ വിരുദ്ധ പ്രചാരണങ്ങൾക്ക് മേലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു ഫാക്ടർ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി അങ്ങനെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്ന സമയത്ത് ഇതുവരെ വന്നതുപോലെ പുതിയ പരാതികളോ മറ്റെന്തെങ്കിലും കഥകളോ ഒക്കെ വന്നാൽ അത് മൊത്തത്തിൽ UDFനെ ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിപ്പിക്കുമോ എന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചെടുത്ത് മത്സരിപ്പിക്കാനുള്ള സാധ്യതകളില്ല എന്നുള്ളതാണ്. പക്ഷേ അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വതന്ത്രനായി മത്സരിക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന് കോൺഗ്രസ് നേതൃത്വത്തോട് വലിയ അതൃപ്തിയുണ്ട്. കാരണം തൻ്റെ ഭാഗം കേൾക്കാതെ കോടതി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാദം വിശദമായി കേൾക്കാൻ വേണ്ടി അത് പരിഗണനയ്ക്ക് വെക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടി താൻ ഇത്രയും കാലം അടിയുറച്ച് വിശ്വസിച്ച, ജീവൻ കൊടുത്ത് പ്രവർത്തിച്ച ആ പാർട്ടിയും നേതാക്കളും തൻ്റെ ഭാഗമൊന്ന് കേൾക്കുക പോലും ചെയ്യാതെ കടുത്ത നടപടിയിലേക്ക് പോയത് രാഹുലിന് വലിയ അമർഷവും വിഷമവും ദേഷ്യവും ഒക്കെ ഉണ്ടാക്കി. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മറ്റൊരു പാർട്ടിയിലേക്കും പോകാതെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന കഥകളാണ് പുറത്തു വരുന്നത്. പക്ഷേ ഈ സ്ഥാനാർത്ഥിത്വം, അതായത് രാഹുൽ മത്സരിക്കുമോ ഇല്ലയോ, സ്വതന്ത്രരാകുമോ, കോൺഗ്രസ് തിരിച്ചെടുക്കുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് രാഹുൽ നിർണായകമായ ചില നീക്കങ്ങൾ നടത്താനുള്ള സാധ്യതയുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും കാലം ഒറ്റയ്ക്ക് നിന്ന് പോരാടിയ ആളാണ്. സ്വാഭാവികമായിട്ടും നിയമപരമായുള്ള പോരാട്ടത്തിൽ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തനിച്ചായിരുന്നു. കോൺഗ്രസ് പാർട്ടിയുടെയോ മുന്നണിയുടെയോ ഒരു പിന്തുണയും രാഹുലിന് ലഭിച്ചിരുന്നില്ല. രാഹുൽ ഒളിവിൽ കഴിയുന്ന കാലത്ത് പോലും, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ രാഹുലിനെതിരെ യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച് കോടതി അദ്ദേഹത്തിന് നോട്ടറസ്റ്റ് കൊടുക്കുന്നത് വരെയുള്ള സമയം രാഹുൽ എവിടെയായിരുന്നു, ആരുടെ സംരക്ഷണത്തിലായിരുന്നു എന്ന കാര്യത്തിന് ഇപ്പോഴും ഒരു ഉത്തരവുമില്ല. കോൺഗ്രസ് പാർട്ടി പറയുന്നത് ഞങ്ങൾ സംരക്ഷിച്ചിട്ടില്ല എന്നാണ്. നിർണായകമായൊരു ഘട്ടത്തിൽ പോലും തന്നെ കൈവിട്ട കോൺഗ്രസ് പാർട്ടിയെ പക്ഷേ രാഹുൽ കൈവിട്ടിട്ടില്ല. രാഹുൽ ചേർത്ത് പിടിക്കുകയാണ്. VD സതീശനെതിരെ കഴിഞ്ഞ ദിവസം CBI അന്വേഷണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നപ്പോൾ അതിനെ ശക്തമായി എതിർത്തുകൊണ്ട് VD സതീശനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നയാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ഏറ്റവും അധികം പ്രവർത്തിച്ചയാളാണ് VD Satheesan. പക്ഷേ സതീശനെതിരെ രാഹുൽ ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകനായി, പാർട്ടി നേതൃത്വത്തിന് വിധേയനായി തന്നെയാണ് രാഹുൽ നീങ്ങുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ തൻ്റെ നിരപരാധിത്വം തെളിയിക്കുക, തൻ്റെ ഭാഗം ജനങ്ങളെ അറിയിക്കുക, ഈ കേസിൽ നിർണായകമായ ചില നീക്കുപോക്കുകൾ ഉണ്ടാക്കുക എന്നുള്ളത് രാഹുലിൻ്റെ മാത്രം ആവശ്യമാണ്, അല്ലെങ്കിൽ രാഹുൽ ഒറ്റയ്ക്ക് തന്നെ ചെയ്യേണ്ട കാര്യമാണ്. ആ സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നിർണായകമായ ചില ഇടപെടലുകൾ ഇനി അങ്ങോട്ടുണ്ടാകും എന്ന സൂചനകൾ പുറത്തു വരുന്നത്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റി നിർത്തേണ്ടയാളല്ല, അത്രയധികം ജനപിന്തുണയുള്ള ആളാണ്, പാലക്കാട് മണ്ഡലത്തിൽ ഉറപ്പായും ജയിക്കാൻ സാധ്യതയുള്ള ആളാണ് എന്ന ജനപിന്തുണയുടെ അടിസ്ഥാനത്തിൽ സകലരെയും മാധ്യമങ്ങളെ ഉൾപ്പെടെ ബോധ്യപ്പെടുത്താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങിത്തിരിക്കുക തന്നെ ചെയ്യും. കാരണം ഈ ശ്രീധരനുമായി ഷാഫി പറമ്പിൽ മത്സരിച്ചപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 5000-ൽ താഴെ ഭൂരിപക്ഷത്തിലാണ് ഷാഫി പറമ്പിൽ ജയിച്ചു കയറിയത്. പക്ഷേ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ കൃഷ്ണകുമാർ, പാലക്കാടിൻ്റെ കോട്ട കൊത്തളങ്ങൾ നയിക്കുന്ന നേതാവെന്ന് പറയുന്ന കൃഷ്ണകുമാറുമായി മത്സരിച്ചപ്പോൾ രാഹുലിന് 18,000-ലധികം വോട്ടിൻ്റെ ചരിത്ര ഭൂരിപക്ഷമായിരുന്നു. അപ്പോൾ അത്രയധികം പിന്തുണ BJP കേന്ദ്രങ്ങളിൽ നിന്നുൾപ്പെടെ രാഹുലിനുണ്ട് എന്നത് വ്യക്തമായതാണ്. അപ്പോൾ ആ പിന്തുണ തനിക്കിപ്പോഴുമുണ്ട്, താൻ തെറ്റു ചെയ്തിട്ടില്ല എന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്, ജനങ്ങൾ തന്നെ കൈവിട്ടിട്ടില്ല, വോട്ടർമാർ തന്നെ കൈവിട്ടിട്ടില്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്താൻ രാഹുലിൻ്റെ ഭാഗത്ത് നിന്ന് നിർണായകമായ ചില നീക്കങ്ങളുണ്ടാകും. ഒരുപക്ഷെ ഇത്രയധികം വേട്ടയാടിയിട്ടും തലയുയർത്തി നിൽക്കുന്ന ഒരു നേതാവിനെ കണ്ടോ എന്ന നിലയിൽ കേരളം നടുക്കത്തോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ നീക്കങ്ങളെ നോക്കിക്കാണും. രാഹുൽ അടങ്ങിയിരിക്കുകയോ അല്ലെങ്കിൽ സീറ്റ് കിട്ടില്ല എന്ന് ഇപ്പോഴേ കരുതി വീട്ടിൽ അടച്ചുപൂട്ടിയിരിക്കുകയോ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. തൻ്റെ മൂല്യം എന്താണ്, തനിക്ക് ജനങ്ങൾക്കിടയിലുള്ള പിന്തുണ എന്താണ്, കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ, സാധാരണക്കാർക്കിടയിൽ, അണികൾക്കിടയിലൊക്കെ തന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്ന് രാഹുൽ തെളിയിക്കും. അതിന് തൻ്റെ ഭാഗം ന്യായീകരിക്കാനുള്ള, അല്ലെങ്കിൽ തനിക്ക് പറയാനുള്ളത് എന്താണ് എന്ന് ജനങ്ങളോട് പറയാനുള്ള നിരവധി സമ്മേളനങ്ങളോ സദസ്സുകളോ ജനസദസ്സുകളോ അല്ലെങ്കിൽ കുടുംബയോഗങ്ങൾ ഉൾപ്പെടെയുള്ളവയോ രാഹുൽ സംഘടിപ്പിക്കാൻ സാധ്യതയുണ്ട്. അത്തരം ചില നീക്കങ്ങൾ നടക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് അനൗദ്യോഗികമായി ലഭിക്കുന്നത്. അതുപോലെ തന്നെ തനിക്ക് സംഭവിച്ചത് എന്താണ് എന്ന് കോടതിയെ കൃത്യമായി ബോധ്യപ്പെടുത്തുക എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമപരമായി ചെയ്യാൻ പോകുന്ന കാര്യമാണ്. ഒരു പക്ഷേ തന്നെ കുറ്റവിമുക്തനാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള കോടതി വ്യവഹാരങ്ങളിലേക്ക് പോലും ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അനുകൂല വിധി ഉണ്ടായാൽ രാഹുൽ കടക്കാൻ സാധ്യതയുണ്ട്. കാരണം രാഹുൽ അത്രയും കൊടും കുറ്റകൃത്യം ചെയ്തു എന്ന് കോടതിക്ക് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും മുൻകൂർ ജാമ്യാപേക്ഷ ഇങ്ങനെ വൈകിപ്പിച്ച് രാഹുലിനെ നോട്ടറസ്റ്റ് കൊടുക്കില്ലായിരുന്നു. ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്ന നടപടി കോടതി സ്വീകരിച്ചേനെ. പക്ഷേ രാഹുലിൻ്റെ വാദങ്ങൾ, അത് ഏതൊക്കെ വാദങ്ങളാണ് കോടതി കണക്കിലെടുത്തതെന്ന് നമുക്കറിയില്ല. പക്ഷേ നോട്ടറസ്റ്റ് തുടരുന്ന സാഹചര്യത്തിൽ, അറസ്റ്റ് ചെയ്യരുത് എന്ന സ്ഥിതി തുടരുന്ന സാഹചര്യത്തിൽ രാഹുൽ പറയുന്ന ആ കാര്യത്തിൽ കഴമ്പുണ്ട് എന്നുള്ളത് കോടതിക്ക് പ്രാഥമികമായിട്ടെങ്കിലും ബഹുമാനപ്പെട്ട കോടതിക്ക് തോന്നിയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മുൻകൂർ ജാമ്യം ലഭിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്ത് നിന്ന് അത്തരം നിയമപരമായ നടപടികളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന്, പാർട്ടി നേതൃത്വത്തെ തൻ്റെ കരുത്തെന്താണെന്ന് ബോധ്യപ്പെടുത്താനും തനിക്കെതിരെ നടത്തിയ നീതികേട് എന്താണെന്ന് ബോധ്യപ്പെടുത്താനുമുള്ള നീക്കമാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുമ്പോൾ രേഖാമൂലം അത് രാഹുലിന് കൈമാറിയിട്ടില്ല എന്ന് മാത്രമല്ല, മറ്റു പല നേതാക്കൾക്കും കൊടുത്തിട്ടുള്ള ഇളവുകൾ ഒന്നും തന്നെ രാഹുലിന് കൊടുത്തിട്ടില്ല. ചില നേതാക്കൾ കൂടിയാലോചിച്ച് രാഹുൽ കുഴപ്പക്കാരനാണ്, അവനെ പാർട്ടിയിൽ നിർത്തുന്നത് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളെ പുറത്താക്കുകയായിരുന്നു. അത് ഒരു നീതികേടാണ് എന്ന് തന്നെയാണ് കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയൊരു വിഭാഗം ആളുകൾ വിശ്വസിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനും അത്തരത്തിൽ ചില വിഷമങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നേതൃത്വത്തിന് മുന്നിൽ പോയി അത് ക്ലാരിഫൈ ചെയ്യാനുള്ള ഒരു നീക്കം രാഹുലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. പിന്നെ അടുത്തത്, രാഹുലിന് മുൻകൂർ ജാമ്യം ലഭിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിന് പറയാം, താൻ നിയമ പോരാട്ടം തുടരുന്നത് വരെ ഈ പുറത്താക്കൽ നടപടിയിൽ നിന്ന് പിന്മാറിക്കൂടെ, അല്ലെങ്കിൽ രാഹുലിനെ പ്രാഥമിക അംഗത്വത്തിലേക്ക് തിരിച്ചെടുത്തുകൂടെ എന്ന ചോദ്യം ചോദിക്കാനുള്ള സാഹചര്യം രാഹുലിനുണ്ടാകും. പക്ഷേ അത് പാർട്ടി എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നുള്ളത് കണ്ടറിയണം. കാരണം തെരഞ്ഞെടുപ്പ് സമയത്ത് രാഹുലിനെ തിരിച്ചെടുത്താൽ CPM-ഉം BJP-യും അത് വലിയ പ്രചാരണ ആയുധമാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കോൺഗ്രസിനെ എത്രത്തോളം മോശമായി ബാധിക്കും എന്നുള്ള ചർച്ചകൾ കോൺഗ്രസിനുള്ളിലുണ്ടാകും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിന് ന്യായമായും പാർട്ടിക്ക് കത്തെഴുതാം, എന്തുകൊണ്ടാണ് തന്നെ പുറത്താക്കിയത്, എന്തൊക്കെയാണ് തനിക്കെതിരായ കാരണങ്ങൾ, താൻ നിയമപരമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രം തന്നെ പുറത്താക്കിയത് ശരിയായില്ല എന്ന നിലയിലേക്ക് രാഹുലിന് തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ നടക്കാം. അതിനപ്പുറം തന്നെ പിന്നിൽ നിന്ന് കുത്തിയവരെ, തനിക്കെതിരെ ആരോപണം വന്നപ്പോൾ അത് വലിയ തോതിൽ ആഘോഷിച്ച മാധ്യമ പ്രവർത്തകരെ അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങളെ, അതുപോലെ തന്നെ തനിക്കെതിരെ പല വിധത്തിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തവരെ ഒക്കെ കൃത്യമായി പൂട്ടാനുള്ള പണികളുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങും എന്നു തന്നെയാണ് മനസ്സിലാക്കുന്നത്. അത് ഞാൻ പറയുന്നത് ഈ പരാതി കൊടുത്ത യുവതിയെക്കുറിച്ചോ ആ കേസിൻ്റെ മെറിറ്റിനെക്കുറിച്ചോ അല്ല. ആ പരാതി വന്നതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വലിയ കടന്നാക്രമണം ഈ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. പല നേതാക്കളും അതിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. പല മാധ്യമ മുതലാളിമാരും മാധ്യമ ചർച്ചാ തൊഴിലാളികളും ഒക്കെ ആ വിഷയം അങ്ങനെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ എതിരെയുള്ള നിർണായകമായ നിയമ പോരാട്ടങ്ങൾ, ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള ഒറ്റയാൾ പോരാട്ടങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിന് മുമ്പ് രാഹുൽ നടത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞാൻ അങ്ങനെ തന്നെയാണ് വിലയിരുത്തുന്നത്. അങ്ങനെ പല കഥകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ലെങ്കിൽ രാഹുലിൻ്റെ കരിയർ തീരുകയാണ്, പൊളിറ്റിക്കൽ കരിയർ ഇല്ലാതാവുകയാണ്. കാരണം കോൺഗ്രസിൽ അംഗമല്ല, മറ്റൊരു പാർട്ടിയിലേക്ക് ഒരിക്കലും പോകാൻ രാഹുലിന് സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സ് കോൺഗ്രസ് മനസ്സാണ്, കോൺഗ്രസിനൊപ്പം അടിയുറച്ചു നിൽക്കുകയാണ്. അപ്പോൾ ഇത്തവണ മത്സരിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കോൺഗ്രസിൽ മെമ്പറല്ല, MLA അല്ല, ജനപ്രതിനിധിയല്ല, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പ്രവർത്തകൻ പോലുമല്ല, ഒരു സാധാരണ വ്യക്തി എന്ന നിലയിലേക്ക് രാഹുൽ മാറുകയാണ്. പിന്നെ പൊളിറ്റിക്കലി ഒരു നീക്കവും അല്ലെങ്കിൽ തൻ്റെ രാഷ്ട്രീയമാണ് രാഹുലിൻ്റെ പ്രവർത്തന മേഖല. ആ മേഖലയിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ ആ ചെറുപ്പക്കാരന് കഴിയില്ല. വലിയ തകർച്ച അയാളുടെ ജീവിതത്തിനും കരിയറിനും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ആത്മഹത്യാപരമായ അങ്ങനത്തെ ഒരു പ്രവണതയിലേക്ക് രാഹുൽ പോകാൻ സാധ്യതയില്ല. നേരെ മറിച്ച് അതിജീവിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ, മുന്നോട്ട് പോവുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ഇതുവരെ കാണാത്ത നിരവധി നീക്കങ്ങളുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ കളം നിറയാനുള്ള സാധ്യതകൾ തന്നെയാണ് മുന്നിലുള്ളത്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ അനുകൂല വിധി സമ്പാദിച്ചാൽ, അത് കിട്ടിയാൽ രാഹുലിന് തൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയും. അത് കോൺഗ്രസ് നേതാക്കളുടെ കണ്ണു തുറപ്പിക്കുന്ന വിധത്തിലുള്ളത് കൂടിയായിരിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.